നമസ്കാരം. കേരള മുഖ്യമന്ത്രിയുടെ സ്വന്തം തട്ടകത്തിൽ സദാചാര പോലീസിംഗിൽ ജീവൻ വെടിഞ്ഞ വീട്ടമ്മയുടെ വിഷയം കേരള സമൂഹത്തെ ഏറെ ഞെട്ടിക്കുന്നതാണ്. കായലോട് SDPI സദാചാര ഗുണ്ട ആക്രമണത്തെ തുടർന്ന് യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണിപ്പോൾ. തലശ്ശേരി ASP PB കിരണിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ അന്വേഷണം. 3 SDPIക്കാർ റിമാൻഡിലുമാണ്. ആത്മഹത്യാ കുറിപ്പടക്കം ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റെന്ന് Kannur city police commissioner P Nithin Raj പറഞ്ഞു. യുവതിയുടെ ആത്മഹത്യയിൽ SDPIക്കാരായ കായലോട് പറമ്പായിലെ MC മൻസിലിൽ VC Mubasheer, കണിയാന്റെ വളപ്പിൽ K Faisal, Koodathankandi ഹൗസിൽ VK Rahnas എന്നിവരാണ് അറസ്റ്റിലായത്. ഞായറാഴ്ച യുവതിയും മയ്യിൽ സ്വദേശിയായ സുഹൃത്തും സംസാരിക്കുന്നതിനിടയിലാണ് SDPIക്കാർ ആക്രമണം നടത്തിയത്. അഞ്ചംഗ സംഘം യുവതിയെ അപമാനിക്കുകയും യുവാവിനെ മർദ്ദിക്കുകയുമായിരുന്നു. സമീപത്തെ ഗ്രൗണ്ടിലെത്തിച്ചും അപമാനിച്ചു. യുവാവിന്റെ മൊബൈൽ ഫോണും ടാബും കൈക്കലാക്കി. SDPIയുടെ ഓഫീസിലെത്തിച്ച ശേഷം യുവതിയുടെയും യുവാവിന്റെയും ബന്ധുക്കളെ വിളിച്ചു വരുത്തി. രാത്രി ഏറെ വൈകിയാണ് യുവാവിനെ ഇവർ വിട്ടയച്ചത്. യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ നിന്നാണ് പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചത്. അറസ്റ്റിലായവരിൽ നിന്ന് യുവാവിന്റെ ഫോണും ടാബും കണ്ടെടുത്തു. സംഭവം നടക്കുമ്പോൾ അവിടെ എത്തിയതായി സംശയിക്കുന്നവരെക്കുറിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. പ്രദേശത്തെ CCTV ദൃശ്യങ്ങളിൽ നിന്നും കൂടുതൽ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. SDPI ഓഫീസിൽ യുവാവിനെയും ബന്ധുക്കളെയും വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തുന്നതിന്റെ വീഡിയോ ദൃശ്യവും പുറത്തുവന്നു. എന്നാൽ പോലീസ് വാദം തെറ്റാണ് എന്നാണ് മരണപ്പെട്ട റസീനയുടെ ഉമ്മയുടെ വാദം. റസീനയോട് സഹോദരന്റെ സ്ഥാനത്ത് നിന്നും കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞതാണവർ. എന്റെ ഏട്ടത്തിയുടെ ഭർത്താവും മക്കളുമാണ് കാര്യങ്ങൾ ചോദിച്ചത്. മയ്യിൽ സ്വദേശിയായ യുവാവിനെതിരെ പോലീസിലും മുഖ്യമന്ത്രിക്കും പരാതി കൊടുക്കുമെന്നും അവർ പറഞ്ഞു. റസീനയുടെ സ്വർണം മുഴുവൻ ആ യുവാവ് തട്ടിയെടുത്തിരുന്നു. ഫോണിലൂടെയാണ് മയ്യിൽ സ്വദേശിയെ റസീന പരിചയപ്പെട്ടത്. അവനാണ് തന്റെ മകളെ കുടുക്കിയത് എന്നും ഫാത്തിമ പറയുന്നു. പിടിയിലായ SDPI പ്രവർത്തകരായ പ്രതികളെ അനുകൂലിച്ചുകൊണ്ടും പോലീസിനെ വിമർശിച്ചുകൊണ്ടും മരിച്ച യുവതിയുടെ ഉമ്മ തന്നെ രംഗത്ത് വന്നതോടുകൂടി സ്ഥിതിഗതികൾ വീണ്ടും തലകീഴായി മറിഞ്ഞിരിക്കുകയാണ്. പ്രതികൾ കുറ്റക്കാരല്ല എന്നും പോലീസിന്റെ വാദം തെറ്റാണ് എന്നുമാണ് റസീനയുടെ ഉമ്മ ഫാത്തിമയുടെ പ്രതികരണം. എന്നിട്ടും യുവാവിനെ വെറുതെ വിട്ടുകൊണ്ട് തന്റെ ബന്ധുക്കളെയാണ് പോലീസ് പിടികൂടി ജയിലിലിട്ടത്. ഇതെന്ത് ന്യായമാണ് എന്ന് അവർ ചോദിക്കുന്നു. ആത്മഹത്യക്ക് മുൻപ് റസീന ഒന്നും പറഞ്ഞിട്ടില്ല. അവൾക്ക് നല്ല പ്രയാസമുണ്ടായിരുന്നു. 5 മണിക്കൂർ പിടിച്ചു വെച്ചു എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. മയ്യിൽ സ്വദേശിയായ യുവാവിന്റെ വീട്ടുകാരെത്താൻ വേണ്ടിയാണ് സമയമെടുത്തത് എന്നും ഫാത്തിമ പ്രതികരിച്ചിരുന്നു.
അതേസമയം മയ്യിൽ സ്വദേശിയായ യുവാവിനൊപ്പം അച്ചങ്കര പള്ളിക്ക് സമീപം കാറിൽ സംസാരിച്ചിരിക്കുകയായിരുന്ന റസീനയെ ഇവർ മൂന്നുപേരും ചോദ്യം ചെയ്തുവെന്നും കൂടുതൽ ആളുകളെ വിളിച്ചു വരുത്തി പരസ്യമായി അപമാനിച്ചെന്നും ആത്മഹത്യാക്കുറിപ്പിൽ ഉണ്ട് എന്നാണ് വിവരം. തലശ്ശേരി ACPയുടെ മേൽനോട്ടത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ആൺ സുഹൃത്ത് റസീനയുടെ സ്വർണവും പണവും തട്ടിയെടുത്തതായി ഇക്കാര്യം വീട്ടുകാർ അറിഞ്ഞതാണ് ആത്മഹത്യക്ക് കാരണമെന്നും അറസ്റ്റിലായവരുടെ ബന്ധുക്കൾ ആരോപിക്കുന്നു. എന്തായാലും റസീനയുടെ മാതാവിന്റെ മൊഴി അനുകൂലമായതോടുകൂടി പിണറായി പോലീസിനെതിരെ തിരിയുകയാണ് SDPI. പിണറായിയിൽ മുഖ്യന്റെ വീട് വളഞ്ഞ് ഇവർ ആക്രമണം അഴിച്ചുവിടാനുള്ള സാധ്യത പോലീസ് മുൻകൂട്ടി കാണുന്നുണ്ട്. അതേസമയം ആഭ്യന്തരം നോക്കുകുത്തിയാകുന്നതിലെ പ്രതിഷേധവും മറുവശത്ത് ശക്തമാണ്. മുഖ്യൻ വകുപ്പൊഴിയണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. വിഷയത്തിൽ പ്രതികരിച്ച CPM കേന്ദ്ര കമ്മിറ്റി അംഗം PK ശ്രീമതിയുടെ വാക്കുകളും ആഭ്യന്തരമന്ത്രിയുടെ ഭരണപരാജയത്തിലേക്ക് തന്നെ വിരൽ ചൂണ്ടുന്നതാണ്. കായലോട് നടന്നത് താലിബാനിസം എന്നാണ് PK Shrimati പ്രതികരിച്ചത്. പാഞ്ചാലി വസ്ത്രാക്ഷേപം പോലെ ഒരാൾക്കൂട്ടത്തിന്റെ മുന്നിൽ പെൺകുട്ടി അപമാനിതയായി. ജീവിച്ചിരിക്കാൻ തോന്നാത്ത വിധത്തിൽ മാനസികമായ പീഡനത്തിന് അവൾ വിധേയയായി. നിയമം കയ്യിലെടുക്കാൻ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തത് എന്നും PK Shrimati ചോദിച്ചു.